കടത്തനാട് കളരി സംഘത്തിന്റെ 76-ാം വാർഷിക കളരി പരിശീലനം ആരംഭിച്ചു. രേവതി ഉദ്ഘാടനം ചെയ്തു. ബ്രിട്ടീഷ് വിദ്യാഭ്യാസ സമ്പ്രദായം വരുന്നതിനു മുമ്പ് കളരി നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടു. കുട്ടികളുടെ ജീവിതത്തിൽ കളരിക്കൊരു പ്രധാന ഇടം നൽകി അവരെ സ്വയം പര്യാപ്തരാക്കണമെന്നും രേവതി പറഞ്ഞു. ഏത് രാത്രിയിലും തനിച്ചു നടക്കാനുള്ള ധൈര്യം കുട്ടികൾക്ക് കളരിയിലൂടെ ലഭിക്കണം. തനിക്ക് കളരി പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അത് പൂർത്തിയാക്കാൻ സാധിച്ചില്ലെന്നും രേവതി വെളിപ്പെടുത്തി. 75 വർഷത്തോളം കളരിയെ മുന്നോട്ട് കൊണ്ടുപോയത് ചെറിയ കാര്യമല്ലെന്ന് പറഞ്ഞ അവർ നൃത്തരംഗത്ത് തനിക്ക് 8 വർഷത്തെ സംഘടനാ പരിചയമുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ഈ ആയോധന കല എങ്ങനെ കൂടുതൽ പേരിലേക്ക് എത്തിക്കണമെന്നും കളരി ആചാര്യന്മാരുടെ അർപ്പണബോധം നാം മാതൃകയാക്കണമെന്നും രേവതി ഓർമ്മിപ്പിച്ചു. പരിപാടിയിൽ ക്ഷണിച്ചതിന് സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് രേവതി തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചു. ചടങ്ങിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ കെ.കെ.എൻ. കുറുപ്പ് മുഖ്യാതിഥിയായിരുന്നു. ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് വിജയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. UL research director doctor Sandesh സ്വാഗതം ആശംസിച്ചു. വടകര നഗരസഭ വൈസ് ചെയർപേഴ്സൺ സതീശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പ്രീതി എം, പത്മനാഭൻ കണ്ണങ്കുഴി, വി.കെ. വിനു, എ.പി. മോഹനൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആദിത്യ ഗോവിന്ദ് നന്ദി പറഞ്ഞു.